ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി നടക്കുന്ന അന്വേഷണം ദുർബലപ്പെടുത്താനും അട്ടിമറിക്കാനും സംസ്ഥാന ഗവൺമെൻറ് ശ്രമിക്കുന്നു. കാരണം കോടതിയുടെ നിരീക്ഷണത്തിൽ എസ് ഐ ടി നല്ല പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ ഇപ്പം ആ അന്വേഷണം വളരെ മന്ദഗതിയിലായിട്ടുണ്ട്. അതിൻ്റെ കാരണം ഗവൺമെൻറ്റിൻ്റെ ഇടപെടലാണ്. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് സ്വാഭാവികമായി ഇടപെടലുണ്ടാകുമെന്ന് ആളുകൾ സംശയിച്ചിരുന്നു. എന്നാൽ കോടതിയുടെ നിയന്ത്രണം നിരീക്ഷണം ഉള്ളതുകൊണ്ടാണ് അന്വേഷണം കുറേ നല്ല നിലയിൽ മുന്നോട്ട് പോയത്. അന്വേഷണം ഇനി സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വത്തിലേക്ക്, മുൻ മന്ത്രിമാരിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സംസ്ഥാന ഗവൺമെൻറ് ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. അത് ഗൗരവത്തോടു കൂടി നമ്മളെല്ലാവരും കാണേണ്ട ഒരു കാര്യമാണ്. മാത്രവുമല്ല, ഈ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തലുകൾ വരികയാണ്. ഇതിനൊരു അന്തർദേശീയ മാനമുണ്ട്. ഇന്റർനാഷണൽ റെമിഫിക്കേഷനുള്ള ഒരു കേസായി ഇത് വരികയാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് നേരത്തെ തന്നെ ഈ കേസ് സി ബി ഐ കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. ഞങ്ങളെ അന്ന് സി പി എംകാർ, സി പി എം സംസ്ഥാന സെക്രട്ടറി ഞങ്ങളെ കളിയാക്കുകയുണ്ടായി, ഞങ്ങൾ എന്തിനാണ് ഇത് ചോദിച്ചതെന്ന്. എസ് ഐ ടിയെ വെച്ചപ്പോൾ ഞങ്ങൾ എതിർക്കാൻ പോയില്ല. കാരണം എസ് ഐ ടി നന്ന നല്ല നിലയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ പിന്തുണയ്ക്കേണ്ട കാര്യമുണ്ടല്ലോ. പക്ഷെ ഇപ്പം സാഹചര്യം മാറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ആന്റിക് സ്മഗ്ലേഴ്സിന് ഇതുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതോടൊപ്പം ഇതിന് അന്തർദേശീയ മാനങ്ങളുള്ളൊരു കേസായി മാറുമ്പോൾ യു ഡി എഫ് നേരത്തെ പറഞ്ഞ അന്വേഷണം ആയിരിക്കും ഇനി ഫലപ്രദമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. കോടതിയുടെ നിരീ ഇതേ കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു സി ബി ഐ അന്വേഷണം നടത്തുന്നത് നന്നായിരിക്കും എന്നതാണ് പുതിയ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ എസ് ഐ ടിയെ കൊച്ചായി കാണുന്നില്ല, അവരുടെ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നില്ല. പക്ഷേ ഇൻ്റർനാഷണൽ റെമിഫിക്കേഷനുള്ള ഒരു കേസാകുമ്പോൾ സ്വാഭാവികമായും Kerala ത്തിലെ എസ് ഐ ടിക്ക് മാത്രമായി ഒരു അന്വേഷണം നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. ഉന്നതന്മാരിലേക്ക് കേസുകൾ പോകുന്നു എന്നതാണ് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പിന്തുണ ഉള്ള കേസായതുകൊണ്ടാണ് ഈ കേസിനെ എങ്ങനെയെങ്കിലും ദുർബലപ്പെടുത്താൻ ഗവൺമെൻറ് ശ്രമിക്കുന്നത്.
ഇന്ത്യയിലെ ലോകത്തെയും കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു കേസാണിത്. ഇതങ്ങനെ നിസ്സാരമായി കാണാൻ കഴിയുന്ന ഒന്നല്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പുരാവസ്തുക്കൾ മുഴുവൻ വിറ്റ് കാശുണ്ടാക്കാൻ ശ്രമിച്ച ദേവസ്വം ബോർഡുകളുടെ കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ കാണാനില്ല എന്നുള്ള വാർത്ത ഇന്നലെ പുറത്തു വന്നു. അപ്പൊ ഇതൊക്കെ വളരെ ഗൗരവതരമായ കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം അന്വേഷിക്കാനുള്ള ശക്തമായ അന്വേഷണത്തിന് മുന്നോട്ട് പോകണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ച ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണ്. ആദ്യമായി ഈ കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് പറഞ്ഞത്. സുഭാഷ് കപൂർ എന്ന ഇന്റർനാഷണൽ സ്മഗ്ലിംഗ് ഏജന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെപ്പറ്റി ചോദിച്ചത്. അന്ന് കോടതിയുടെ ആ പരാമർശം എത്ര ശരിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നടക്കട്ടെ, പക്ഷെ അതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരില്ല. ഒരു ഇന്റർനാ അന്തർദേശീയ തലത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെട്ടതുകൊണ്ട് ഇതിന് സി ബി ഐയുടെ അന്വേഷണം വേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ അത് വേണ്ടി വരും എന്നതാണ് വസ്തുത. അപ്പോഴത് കോടതിയുടെ നിയന്ത്രണത്തിലുള്ള അന്വേഷണമാണ് അനിവാര്യമായിട്ടുള്ളത്. ഇപ്പൊ തന്നെ പുതിയ പുതിയ ആളുകളുടെ പേരുകൾ പുറത്തു വരുന്നു, അവരൊക്കെ ഇതുമായി പങ്കുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്നു എന്നുള്ള തെളിവുകൾ പുറത്തു വരുന്നു. അപ്പൊ സമഗ്രമായ ഒരു സി കോടതിയുടെ നിയന്ത്രണത്തിലുള്ള സി ബി ഐ അന്വേഷണത്തിലേക്ക് ഇത് പോകേണ്ട ഘട്ടമായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എസ് ഐ ടി അവരെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ചെയ്യട്ടെ. എല്ലാ പ്രലോഭനങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടും എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങളെ ഞങ്ങളാരും മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതിൻ്റെ പിന്നിൽ വലിയ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. ആ ഗൂഢസംഘത്തിന് കേരളത്തിൽ നിന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് ഗവൺമെന്റിന്റെ താ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളുമായി ബന്ധമുണ്ട്. ഒരു വലിയ ഗൂഢസംഘം ഈ ശബരിമലയിലെ കൊള്ളയുടെ പിന്നിലുണ്ട്. വലിയ ആസൂത്രിതമായൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇതെല്ലാം പുറത്തു കൊണ്ടുവരേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ലോകമെമ്പാടും നാളെ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രൈസ്തവർ ഇന്ത്യയിലുടനീളം ലോകത്തെമ്പാടും ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങളും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ദൗർഭാഗ്യവശാൽ ഉത്തരേന്ത്യയിലും കേരളത്തിൽ പോലും ക്രിസ്മസ് ആഘോഷിക്കുന്ന ക്രൈസ്തവർക്ക് നേരെ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വാളയാറിലുണ്ടായ സംഭവം, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തും ഉണ്ടാകുന്ന സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. ക്രിസ്മസ് കരോളിനെ ആക്രമിക്കുക, ക്രിസ്മസിന് അവധി കൊടുക്കാതിരിക്കുക, ക്രിസ്മസിന് അവർക്ക് എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കാമോ അതെല്ലാം എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ബി ജെ പി ഗവൺമെൻറ്റുകൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അപലപനീയമായൊരു കാര്യമാണ്. ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ഞാൻ ശക്തമായി അപലപിക്കുന്നു. പ്രധാനമന്ത്രി ദേവാലയത്തിൽ, ക്രൈസ്തവ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കാര്യമായില്ലല്ലോ. തൻ്റെ അനുയായികളോട് ഇവർക്ക് നേരെയുള്ള അക്രമം നിർത്താനാണ് ആദ്യം പറയേണ്ടതായിട്ടുള്ളത്. ആ അക്രമങ്ങളുടെ ഫല ആ അക്രമങ്ങൾ ഇന്ന് വ്യാപിക്കുന്നു എന്നുള്ള ആശങ്ക ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനും മതേതര സമൂഹത്തിനുമുണ്ട്. അവർ ഈ അക്രമം നിർത്തണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.